ഇ വി ലോകത്തേക്ക് മൂന്ന് വർഷം മുൻപാണ് ഓല അരങ്ങേറ്റം നടത്തിയത്. ഇന്ത്യക്കാരെ കൊണ്ട് ബാറ്ററിയിൽ പ്രവർത്തിപ്പിക്കുന്ന വൈദ്യുത സ്കൂട്ടർ വാങ്ങിപ്പിച്ച കമ്പനിയാണ് ഓല ഇലക്ട്രിക്. ഇപ്പോഴിതാ ഇലക്ട്രിക് ബൈക്കുകളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് ഓല. ഏറെ നാളുകളായി കാത്തിരുന്ന ഇലക്ട്രിക് ബൈക്കിനെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഓല ഇപ്പോൾ. റോഡ്സ്റ്റർ എന്നറിയപ്പെടുന്ന മോഡലാണ് വിപണിയിലെത്തിയിരിക്കുന്നത്. ഇത് മൂന്ന് വേരിയന്റുകളിലായിട്ടാണ് എത്തിയിരിക്കുന്നത്. Roadster X, Roadster, Roadster Pro എന്നിവയാണ് ഇലക്ട്രിക് ബൈക്കുകളിലെ മൂന്ന് വേരിയന്റുകൾ. ബാറ്ററി കപ്പാസിറ്റിയും വിലയും കൂടാതെ റോഡ്സ്റ്റർ എക്സ്, റോഡ്സ്റ്റർ വേരിയന്റുകൾ റേഞ്ചിന്റെ അടിസ്ഥാനത്തിലും വ്യത്യസ്തമാണ്. ടോപ്പ് സ്പെക് എക്സ് ട്രിമിന് പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചും നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ടോപ്പ് സ്പീഡുമാണ് ലഭിക്കുക. അതേസമയം റോഡ്സ്റ്റർ അതിന്റെ ടോപ്പ് സ്പെക് വേരിയന്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ റേഞ്ചും നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ടോപ്പ് സ്പീഡും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റോഡ്സ്റ്റർ എക്സിൽ പതിനൊന്ന് കിലോ വാട്ട് മോട്ടോറും റോഡ്സ്റ്ററിൽ പതിമൂന്ന് കിലോ വാട്ട് യൂണിറ്റുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. രണ്ട് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളും ഫീച്ചറുകളുടെ കാര്യത്തിലും കിടിലമാണ്. റോഡ്സ്റ്റർ എക്സ് ഇ വിയിൽ സ്പോർട്സ്, നോർമൽ, എക്കോ റൈഡിംഗ് മോഡുകൾ ഓല ഒരുക്കിയിട്ടുണ്ട്. മൂവ് ഒ എസ് ഫൈവ് നൽകുന്ന നാല് പോയിന്റ് മൂന്ന് inch L C D screen, Ola Maps navigation, advanced regen, cruise control, D I Y mode, T P M S അലേർട്ടുകൾ, O T A അപ്ഡേറ്റുകൾ, digital key unlock, Ola app connectivity തുടങ്ങിയ സവിശേഷതകളും ഇലക്ട്രിക് ബൈക്കിന്റെ പ്രത്യേകതകളാണ്. ഹൈപ്പർ, സ്പോർട്സ്, നോർമൽ, ഇക്കോ എന്നീ റൈഡിംഗ് മോഡുകളോടെയാണ് റോഡ്സ്റ്റർ മോഡൽ വിപണിയിലേക്ക് വരുന്നത്. ഇതിന് ആറ് പോയിന്റ് എട്ട് inch T F T touch screen, proximity unlock, cruise control, party mode, tamper alert തുടങ്ങിയ സ്മാർട്ട് ഫീച്ചറുകളും smart watch app, road trip planner തുടങ്ങിയ എ ഐ പവർ ഫീച്ചറുകളും ഓല നൽകിയിട്ടുണ്ട്. റോഡ്സ്റ്റർ എക്സ്, റോഡ്സ്റ്റർ വേരിയന്റുകളിൽ സസ്പെൻഷനായി ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും മോണോഷോക്കുമാണ് ഒരുക്കിയിരിക്കുന്നത്. ബ്രേക്കിംഗിനായി എ ബി എസ് ഉള്ള സിംഗിൾ ഫ്രണ്ട് റിയർ ഡിസ്ക് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. റോഡ് ബയസ്ഡ് ടയറുകളോടെ വരുന്ന അലോയ് വീലുകളിലും ഓല ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ പ്രത്യേകതയാണ്. ടോപ്പ് മോഡലായ ഓല റോഡ്സ്റ്റർ പ്രോ ബൈക്കിലേക്ക് വന്നാൽ എട്ട് കിലോ വാട്ട് ഹവർ, പതിനാറ് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്കുകളായാണ് ഉപയോക്താക്കൾക്കായി നൽകിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേതിന് രണ്ട് ലക്ഷം രൂപയും രണ്ടാമത്തെ വലിയ ബാറ്ററി പതിപ്പിന് രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. നൂറ്റി അഞ്ച് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന അൻപത്തിരണ്ട് കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറാണ് ഓല റോഡ്സ്റ്റർ പ്രോയ്ക്കുള്ളത്. പതിനാറ് കിലോ വാട്ട് ഹവർ ബാറ്ററി ഘടിപ്പിച്ച റോഡ്സ്റ്റർ പ്രോയ്ക്ക് ഒന്ന് പോയിന്റ് ഒൻപത് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നും പരമാവധി വേഗം നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. പതിനാറ് kilo watt hour battery variant ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ റോഡ്സ്റ്റർ പ്രോയെ പ്രാപ്തമാക്കുന്നു. അപ്സൈഡ് ഡൗൺ ഫ്രണ്ട് ഫോർക്കും മോണോഷോക്കും സസ്പെൻഡ് ചെയ്ത സ്റ്റീൽ ഫ്രെയിമാണ് ബൈക്കിനുള്ളത്. മുൻവശത്ത് ഒരു ജോഡി ഡിസ്കുകളും പിന്നിൽ സിംഗിൾ ഡിസ്കുമാണ് ബ്രേക്കിംഗ് ചുമതലകൾ നിർവഹിക്കുന്നത്.
റൈഡറിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എ ബി എസ് സ്റ്റാൻഡേർഡായി തന്നെ കൊടുത്തിട്ടുണ്ട്. പുതിയ പത്തിഞ്ച് T F T touch screen display, hyper, sport, normal, eco എന്നിങ്ങനെ നാല് റൈഡ് മോഡുകളുമാണ് ഇ വിയിലെ പ്രധാന ഫീച്ചറുകൾ. രണ്ട് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ, മൂന്ന് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ, നാല് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ബാറ്ററി ഓപ്ഷനുകളോടെയാണ് റോഡ്സ്റ്റർ എക്സ് വാങ്ങാനാവുക. ഇവയ്ക്ക് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. അതേസമയം റോഡ്സ്റ്റർ മോഡൽ മൂന്ന് കിലോ വാട്ട് ഹവർ, നാല് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ, ആറ് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ബാറ്ററി സജ്ജീകരണങ്ങളും വാങ്ങാം. ഇവയ്ക്ക് ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് Roadster X, Roadster, Roadster Pro വേരിയന്റുകളുടെ ex-showroom വില വരുന്നത്. പുതിയ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളുടെ ബുക്കിംഗും കമ്പനി ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഡെലിവറി ആരംഭിക്കുമെന്നാണ് ബ്രാൻഡ് അറിയിച്ചിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.